Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന മുത്തശ്ശിനെ വീൽ ചെയറിലൊക്കെ ഇരുത്തി സിറ്റ് ഔട്ടിൽ മറ്റുള്ളവർക്ക് കൊണ്ടു നടക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാം, നീയും കൂടി ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ്. അങ്ങനെ ആ കുറേ ദിവസത്തിന് ശേഷമാണ് മുത്തശ്ശി ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ അലീന ഇങ്ങനെ മനസ്സിൽ പറയുന്നത്, ഇപ്പം എനിക്ക് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാനുള്ള യോഗ്യത ആയിട്ടില്ല, ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള യോഗ്യത എല്ലാവരേക്കാളും കൂടുതൽ എനിക്കാണ് എന്നൊരു ദിവസം ഒരു ദിവസം എൻ്റെ അമ്മ അറിയും, അപ്പോൾ ആ സമയത്ത് ഞാനിരുന്ന് കഴിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു. എന്തായാലും അലീന ഭക്ഷണം കഴിക്കുന്നുണ്ട് അവിടെ നിന്നിട്ടേങ്ങാണ്. അതിനുശേഷം പിന്നെ അലീനയുടെ അടുത്തേക്ക് വൈജയന്തി ചെല്ലുന്നുണ്ട്. അതിന് മുന്നേ തന്നെ നമ്മുടെ ആയിരം രൂപ രോഹിത്ത് അടിച്ചു മാറ്റുന്നുണ്ട് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന്. ഇന്നും പോയല്ലോ ആയിരം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് ബാലേന്ദ്രൻ. അതിനുശേഷം ബാലേന്ദ്രൻ മറ്റ് പിള്ളേരോടൊക്കെ ചോദിച്ചാലും കൂടി ആരും തന്നെ സത്യം പറയില്ലല്ലോ, അത് വീണ്ടും അലീനയുടെ തലയിലേക്ക് തന്നെ ആവണ്. അങ്ങനെ വൈജയന്തി വന്ന് അലീനോട് ചോദിക്കുന്നു, നിനക്ക് പണത്തിനൊക്കെ അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിക്കും. വൈജയ വൈജയന്തി ചോദിച്ചു വരുന്നത് എന്താണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അലീന ഒന്നും പറയില്ല. അല്ല, പൈസയ്ക്ക് ആവശ്യം വന്നാൽ നീ എന്താ ചെയ്യാറ് എന്ന് ചോദിക്കും. അടിച്ചു മാറ്റണോ എന്നത് ഉദ്ദേശം വെച്ചിട്ടാണ് ചോദിക്കുന്നത്. പക്ഷേ അലീനയുടെ വൈജയന്തിയുടെ ചോദ്യത്തിലെ ചതി മനസ്സിലായത് കൊണ്ട് തന്നെ അലീന ഒരു പരിഹാസത്തോടുള്ള ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എന്തായാലും ഈ പ്രൊമോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.